Rudrardrapranayam ഭാഗം എട്ട്. ആർദ്ര ഹാളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പാറുവിന്റെ അച്ഛൻ സേതു, അമ്മ മാധവി ഉണ്ടായിരുന്നു. അവരെ കണ്ടതും അവൾ വേഗം കയ്യിലുള്ള പേപ്പർ മടക്കി പിടിച്ച് കണ്ണുകൾ അമർത്തി തുടച്ചു. സേതുവും മാധവിയും അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾ അവരെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അവരും അവളെ നോക്കി അതുപോലെ തന്നെ ഒന്ന് ചിരിച്ചു. എപ്പോ എപ്പോ വന്നു? അവൾ പതിയെ ചോദിച്ചു. ആയുഷ പാറുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ എയർപോർട്ടിൽ പോയേ, നേരെ വീട്ടിലേക്കാ വന്നേ. അപ്പോ അവൾക്ക് ഇങ്ങോട്ട് വന്ന് എല്ലാരെയും കാണണമെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങളും ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറേ ആയില്ലേ, അങ്ങനെ അവരുടെ കൂടെ ഇറങ്ങി. മാധവി പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം. അവൾ നേർത്ത ശബ്ദത്തിൽ മൂളി. അഭിമോൻ എന്തിയേ? മാധവി സ്നേഹത്തോടെ ചോദിച്ചു. ഉറങ്ങു. ആ ദാ വരുന്നുണ്ടല്ലോ. അവള് പറഞ്ഞു മുഴുവനാക്കും മുന്നേ അവർക്കടുത്ത് നിന്ന് മല്ലിക മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആർദ്ര സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ ഹൃദയം രണ്ടായി പിളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ഏതനെ എടുത്തുകൊണ്ട് പുഞ്ചിരിയോടെ താഴേക്കിറങ്ങി വരികയാണ് പാറു. അവൾക്ക് ഇപ്പുറത്തെ വശത്തായി ആയുഷും ഉണ്ട്. മൂന്നാളും ഒരുമിച്ച് ഇറങ്ങി വരുന്നത് കണ്ടാൽ ഭാര്യയും ഭർത്താവും അവരുടെ കുഞ്ഞുമാണ് എന്ന് തോന്നും. അവൾ ആയുഷിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ വല്ലാത്ത തിളക്കം, ചുണ്ടിൽ നിറഞ്ഞ ചിരി. കണ്ണുകൾ വീണ്ടും പാറുവിലേക്ക് പാറി വീണു. ഒരു സ്കൈ ബ്ലൂ കളർ നെറ്റ് സാരിയാണ് അവളുടെ വേഷം. ആ വേഷത്തിൽ അവളുടെ ശരീരഭംഗി എടുത്ത് കാണുന്നുണ്ട്. ചിരിയോടെ താഴേക്ക് ഇറങ്ങി വരുന്നവരെ കണ്ട് അവളുടെ ചുണ്ടൊന്ന് വിതുമ്പി. താഴേക്ക് ഇറങ്ങി വരുന്ന പാറുവിന്റെ കണ്ണുകളും ഏതോ നിമിഷം ആർദ്രയിൽ പതിച്ചിരുന്നു. ആ നിമിഷം അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛം മറ്റാര് കണ്ടില്ലെങ്കിലും ആർദ്ര അത് വ്യക്തമായി തന്നെ കണ്ടിരുന്നു. അവൾ അവരിൽ നിന്നും മുഖം വെട്ടിച്ചു. പാറു ഒരു ചിരിയോടെ ഹാളിലേക്ക് വന്നു നിന്നു. നോക്കമ്മേ, ഞാൻ കരുതിയത് ഇവൻ അറിയാത്ത ഒരാളെ കാണുമ്പോ വാശിയാവുന്ന, പക്ഷെ കണ്ടില്ലേ എന്നോടെന്റെ കുഞ്ഞ് എത്ര പെട്ടെന്നാ കൂട്ടായെന്ന്. പാറു മാധവിയോട് ചിരിയോടെ പറഞ്ഞു. മാധവി പുഞ്ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് കുഞ്ഞിനെ തലോടി. അച്ചമ്മയുടെ മുത്ത് വന്നേടാ, അച്ചമ്മ ഒന്ന് എടുക്കട്ടെ. മാധവി സ്നേഹത്തോടെ കുഞ്ഞിനോട് പറഞ്ഞു. ഉം. ഏതൻ വേണ്ട എന്ന പോലെ ചിണുങ്ങിക്കൊണ്ട് പാറുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. അത് കണ്ട ആയുഷും പാറുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചു. എന്റെ കുഞ്ഞിന് അമ്മ മതി അല്ലേടാ? പാറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ ചുണ്ടമർത്തി. ആർദ്ര ഞെട്ടലോടെ പാറുവിനെ നോക്കി. അമ്മേ! അവൾ പാറുവിനെ തുറിച്ചു നോക്കി. ഏ അമ്മേ, അതെപ്പോഴാടി കാന്താരി നീ ഇവന്റെ അമ്മയായേ? സേതു അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ അയാളെ കുറുമ്പോടെ നോക്കി. അവളുടെ മറുപടി അറിയാൻ ആർദ്രയും അവളെ തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. ആയുഷേട്ടനെ ഇവൻ അച്ഛനെന്നല്ലേ വിളിക്കുന്നേ? ആയുഷേട്ടൻ ഇവനെ നല്ല ഇഷ്ടാ, പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അത്ര ഇഷ്ടാണെന്നാ ആയുഷേട്ടൻ പറഞ്ഞേ. അവൾ സേതുവിനോട് ചിരിയോടെ പറഞ്ഞു. അത് ശരിയാ മോളെ, മോനിപ്പോ ആയുഷിന് മതി. ആർദ്രയെ പോലും അവന് വിശക്കുന്ന സമയത്തെ ആവശ്യമുള്ളൂ. മല്ലിക ചിരിയോടെ അത് സമ്മതിച്ചു കൊടുത്തു. പാറു ആർദ്രയെ ഒന്ന് നോക്കി. അവൾ അമ്മ എന്ന് പറഞ്ഞത് അവൾക്ക് ഇഷ്ടമായിട്ടില്ല എന്നത് അവളുടെ ചുവന്ന മുഖം കണ്ടപ്പോൾ തന്നെ പാറുവിന് മനസ്സിലായി.
അവൾ ആർദ്രയെ നോക്കി ചുണ്ടുകൊട്ടി. ആ, അതാ ഞാൻ പറഞ്ഞ അമ്മായി, ഇവൻ എപ്പോഴും ആയുഷേട്ടനെ മതി നേട്ടം പറയാറുണ്ട്. ഇനിയിപ്പോ ഞാൻ ഈ വീട്ടിലേക്ക് വരാനുള്ളതല്ലേ അമ്മായി. ഇവൻ ചിലപ്പോ ഇവിടെ തന്നെ ഉണ്ടാവുന്ന ആയുഷേട്ടൻ പറഞ്ഞു. അപ്പോ ഏട്ടൻ അച്ഛനും ഞാൻ അമ്മയായിക്കോളാം. അവൾ ചിരിയോടെ പറഞ്ഞതും മല്ലിക പകപ്പോടെ പാറുവിനെ നോക്കി. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവർക്ക് വ്യക്തമായില്ല. മോള് മോളിത് എന്തൊക്കെയാ പറയുന്നേ? മല്ലിക പകപ്പോടെ ചോദിച്ചു. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതേ സംശയം മാധവിയിലും സേതുവിലും ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ആയുഷിനെ ചിരിയോടെ നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ആയുഷ് ചിരിയോടെ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരും അവരെ ഞെട്ടലോടെ നോക്കി. ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ ആയുഷ്! മല്ലിക വിശ്വാസം വരാതെ അവനെ വിളിച്ചു. അവൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് രാത്രി എല്ലാവരോടായിട്ട് പറയാന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല അല്ലേ പീലി? അവൻ സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അവൾ അവനെ നാണത്തോടെ നോക്കി ചിരിച്ചു. അത് കണ്ട് അവന്റെ മുഖം വല്ലാതെ വിടർന്നു. എന്തൊക്കെയാ മക്കളെ നിങ്ങളീ പറയുന്നേ? സേതു നെറ്റി ചുളിച്ചു. ഞാൻ പീലിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു അമ്മാവാ, അവൻ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. എല്ലാവരും ആയുഷിനെ പകപ്പോടെ നോക്കി. ഏ എന്താ? മല്ലിക അവിശ്വസനീയതയോടെ ചോദിച്ചു. അതെ അമ്മേ, ഞാൻ പീലിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇവൾക്കും പൂർണ്ണ സമ്മത, അവൻ ചിരിയോടെ പറഞ്ഞു. ആർദ്രയുടെ തേങ്ങുന്ന ശബ്ദം എല്ലാവരും വ്യക്തമായി തന്നെ കേട്ടു. ആയുഷ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മല്ലികയെ നോക്കി ചിരിച്ചു. ക കല്യാണോ? മല്ലിക അവനെ തുറിച്ചു നോക്കി. അതെ അമ്മായി, എനിക്ക് ആയുഷേട്ടനോട് ഇപ്പോഴും ഇഷ്ടം തന്നെയാ. ആയുഷേട്ടന് എന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ല. ഞങ്ങൾ അതുകൊണ്ട് ഇനി പിരിഞ്ഞിരിക്കണ്ടെന്ന് തീരുമാനിച്ചു. അവള് പറഞ്ഞുകൊണ്ട് ആയുഷിനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പൊ ആരോ അവളെന്ത് ചെയ്യാൻ പോവാ? മല്ലിക ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എല്ലാവരുടെയും നോട്ടം ആർദ്രയിലേക്ക് പോയി. ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു അമ്മേ, ആയുഷ് കൂളായിട്ട് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് കവിളിൽ ഒരു കൈ ആഞ്ഞു പതിക്കുന്നത് അവനറിഞ്ഞു. ഞെട്ടലോടെ അവൻ മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. ആർദ്ര! അവന്റെ ചുണ്ടുകൾ ഞെട്ടലോടെ മൊഴിഞ്ഞു. മുന്നിൽ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖവുമായി നിൽക്കുന്ന ആർദ്രയെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആയുഷ് കവിളിൽ കൈവച്ചുകൊണ്ട് അവളെ പകപ്പോടെ നോക്കി. അവന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും ഞെട്ടലിൽ തന്നെയായിരുന്നു. എടി, നീ എന്റെ ആയുഷേട്ടനെ തല്ലിയില്ലേ? ഞെട്ടല് മാറിയതും പാറു അവളോട് ദേഷ്യത്തോടെ ചോദിച്ചു. ആർദ്ര അവളെ പുച്ഛത്തോടെ നോക്കി. പാറുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ആർദ്ര പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്നും ഏതനെ പിടിച്ചു വാങ്ങി. പാറു അവളെ തുറിച്ചു നോക്കി. എന്റെ മോനാ ഇത്, എന്റെ മാത്രം, അവൾ ദേഷ്യത്തോടെ പാറുവിനോട് അലറുന്നത് പോലെ പറഞ്ഞു. പാറു അവളെ ഉറ്റുനോക്കി. എന്റെ കുട്ടിക്ക് ഒരമ്മ മതി. അമ്മയുണ്ട് ആർദ്ര, ഈ ഞാൻ ഞാൻ മതി. അല്ലാതെ വഴി കൂടെ പോകുന്നവരും വരുന്നവരൊന്നും എന്റെ മോന്റെ അമ്മയാവണ്ട.
അവൾ ഗൗരവത്തോടെ പറഞ്ഞു. എടി! പാറു പല്ലു കടിച്ചുകൊണ്ട് അവളെ വിളിച്ചു. അടങ്ങടി, നിന്റെ ഭരണം ഇവിടെ വേണ്ട, അത് ദേവർമടത്തി മതി. ആർദ്ര പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. പാറു മറുപടിയില്ലാതെ അവളെ തന്നെ നോക്കി നിന്നു. ആർദ്രയുടെ ഈ പുതിയ ഭാവത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. ആയുഷ് കവിളിൽ നിന്നും കൈയെടുത്ത് ചുവന്ന കണ്ണുകളോടെ ആർദ്രയെ നോക്കി. ഡീ! അവൻ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. പക്ഷെ അവളുടെ മുഖത്ത് പേടിയില്ല. അവനെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ വെറുപ്പ് മാത്രമാണ്. അത് കണ്ടൊന്ന് ഞെട്ടിയെങ്കിലും അവൻ ദേഷ്യത്തോടെ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഏതനെ മല്ലികയുടെ കയ്യിലേക്ക് കൊടുത്തു. ആർദ്ര നെഞ്ചിൽ കൈകെട്ടി നിന്ന് അവനെ തുറിച്ചു നോക്കി. നീ എന്നെ തല്ലിയില്ലടി പുല്ലേ! അവൻ അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവള് ദേഷ്യത്തോടെ അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. എന്തിനാടി കറുത്തമ്മേ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാടി? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. അത് നിങ്ങൾക്ക് ഇനി അറിയില്ലേ? നിങ്ങളുടെ ഭാര്യ ഞാൻ, ആർദ്ര രുദ്രായുഷ്. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അവൻ അവളെ തുറിച്ചു നോക്കി. അവളിൽ നിന്നും അങ്ങനെ ഒരു മറുപടി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഡി! അവൻ അവളെ കലിപ്പിച്ചു വിളിച്ചു. അലറണ്ട ആയുഷേട്ടാ, ഞാൻ നിങ്ങളുടെ ആരാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാ. ഇവരുടെ എല്ലാം മുന്നിൽ വെച്ചെന്നല്ലേ നിങ്ങളെന്റെ കഴുത്തിൽ താലി ചാർത്തിയേ? അവൾ ചുണ്ടുകൊട്ടി. അവൻ മറുപടിയില്ലാതെ അവളെ നോക്കി കണ്ണുരുട്ടി. പിന്നെ നീ? ആർദ്ര പാറുവിന് മുന്നിൽ വന്നു നിന്നു. പാറു അവളെ വെറുപ്പോടെ നോക്കി. നിനക്ക് മാത്രമേ അറിയാതിരിക്കൂ ഞാൻ ഈ മനുഷ്യന്റെ ആരാന്ന്. ഇയാളെന്റെ കഴുത്തിൽ താലി കെട്ടുന്ന സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അന്നേരം ഇങ്ങേരിട്ട് എങ്ങോട്ടോ ഒളിച്ചോടി പോയ നീ ഇപ്പൊ എന്തിനാടി ഇങ്ങോട്ട് കയറി വന്നേ? എന്റെ സമാധാനം കളയാനോ? ആർദ്ര ദേഷ്യത്തോടെ ചോദിച്ചു. പാറുവിന് മറുപടിയില്ലായിരുന്നു. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ആയുഷിനെ നോക്കി. ആർദ്രെ മതി, നിർത്ത്. പറഞ്ഞു പറഞ്ഞ് നീ ഇതെങ്ങോട്ടാ പോകുന്നേ? എനിക്ക് നിന്നെ വേണ്ട. നീ എന്നോടുള്ള പ്രണയം കൊണ്ടൊന്നല്ലല്ലോ എന്റെ മുന്നിൽ കഴുത്ത് നീട്ടിയേ. എന്നിട്ടും ഞാൻ നിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. ഇനി എനിക്ക് പറ്റില്ല, എനിക്ക് നിന്നെ വേണ്ട. അവൻ ഉറപ്പോടെ പറഞ്ഞു. ആർദ്ര അവനെ കണ്ണ് നിറച്ചുകൊണ്ട് നോക്കി. അവൻ അവളുടെ കണ്ണിൽ നിന്നും നോട്ടം മാറ്റിയതേയില്ല. അവൾ കണ്ണുകൾ തുടച്ചു. ശരിയാ, എന്റെ സമ്മതത്തോടെയല്ല ഈ വിവാഹം നടന്നേ. അതേപോലെ തന്നെ എന്റെ സമ്മതത്തോടെ നിങ്ങളുടെയും നിങ്ങളുടെ പീലി ദേ ഈ നിൽക്കുന്നവളായിട്ടുള്ള കല്യാണം നടക്കില്ല. ആർദ്ര ഉറപ്പോടെ പറഞ്ഞു. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? പാറു പുച്ഛത്തോടെ ചോദിച്ചു. എന്നേക്കാ മൂത്തതായതുകൊണ്ടാ ഇത്രയും നേരായിട്ടും ഞാൻ നിന്റെ കവിളിൽ കൈവയ്ക്കാതിരുന്നെ. ഇനി നീ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. ആർദ്ര പാറുവിനോട് ഗൗരവത്തോടെ പറഞ്ഞു. പാറു അവളിൽ നിന്നും ഒരടി പുറകോട്ട് മാറി നിന്നു. അപ്പോ ഞാൻ നിന്നേക്കാ ചെറുതാണോ? നീ എന്നെ അടിച്ചില്ലേ? ആയുഷ് അവളെ കൂർപ്പിച്ചു നോക്കി. അത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാ. അവൾ ചുണ്ടുകൊട്ടി. അവൻ പല്ല് കടിച്ചു. അമ്മേ, എനിക്ക് ഇവളായിട്ട് ജീവിക്കാൻ കഴിയില്ല. ആറു മാസം കഴിഞ്ഞു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഇതിനിടയിൽ ഒരിക്കൽ പോലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ എനിക്കെന്തിനാ ഇവളെ? അവൻ അവളെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ആർദ്രയെ ഞെട്ടലോടെ നോക്കി. പക്ഷെ പാറുവിന്റെ ചുണ്ടിൽ മാത്രം ഒരു വിജയച്ചിരി വിരിഞ്ഞു. ആർദ്രയുടെ മുഖം വിളറിപ്പോയി. അവൻ ഇങ്ങനെ ഒരു കാര്യം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അവൾ മല്ലികയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. അവരവളെ ഗൗരവത്തോടെ നോക്കുന്നുണ്ട്.
ഇത്രയും നേരം എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവർ ഇപ്പോ. അവൾക്ക് സങ്കടം തോന്നി. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. അവന്റെ ചുണ്ടിൽ വിജയച്ചിരിയാണ്. കേട്ടില്ല അമ്മായി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയില്ല എന്ന് പറഞ്ഞാ അതിന്റെ അർത്ഥം എന്താ? ഇവർക്ക് രണ്ടാൾക്കും ഒരിക്കലും ഒത്തുപോലെന്നല്ലേ? അതുകൊണ്ട് ഒഴിഞ്ഞു പോവാൻ പറ അമ്മായി ഇവളോട് ആയുഷേട്ടന്റെ ജീവിതത്തിൽ നിന്ന്. പാറു ദേഷ്യത്തോടെ പറഞ്ഞു. ആർദ്ര ആയുഷിന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. പക്ഷെ അവന്റെ കണ്ണുകളിൽ അവന്റെ പീലി മാത്രമാണ്. ആയുഷേട്ടാ, ആർദ്ര പതിയെ വിളിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഞാൻ അവളെന്തോ പറയാൻ ശ്രമിച്ചു. രാത്രിയാവുമ്പോഴേക്കും ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്ത് വെക്ക ആർദ്രെ, എനിക്കിനി നിന്നെ വേണ്ട. അവൻ മെലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടന്നു. ഞാൻ ഒരിക്കലും ഇതിൽ സൈൻ ചെയ്യാൻ പോണില്ല, ആർദ്ര ഉറച്ച ശബ്ദത്തോടെ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ആയുഷ് അവളെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് കയ്യിൽ മടക്കി പിടിച്ചിരിക്കുന്ന ഡിവോഴ്സ് നോട്ടീസ് എടുത്ത് നിവർത്തി അത് രണ്ടായി വലിച്ചു കീറി നിലത്തേക്ക് എറിഞ്ഞു. പാറു ആയുഷും അവളെ പകപ്പോടെ നോക്കി. അവൾ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നിങ്ങളുടെ ഭാര്യ. ഈ ഒരു ഭാര്യയെ നിങ്ങൾക്ക് ഉണ്ടാവൂ ഈ ജന്മത്തില്. അല്ലാതെ ആരെയും സ്വപ്നം പോലും കാണാൻ നിൽക്കണ്ട, നടക്കില്ല അത്. അവൾ അവനോട് ദേഷ്യത്തോടെ അലറി. അവളുടെ അലർച്ചയിൽ കൈലാസം ഒന്നാകെ കിടുങ്ങിപ്പോയി. ആർദ്രേ, അവൻ അവളെ ദേഷ്യത്തോടെ വിളിച്ചു. ഞാനായിട്ട് ആരുടെയും ജീവിതത്തിലേക്ക് വന്നിട്ടില്ല. നിങ്ങളായിട്ട് എന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിയതാ, എന്റെ എതിർപ്പിനെ പോലും വകവെക്കാതെ. അതുകൊണ്ട് പൊന്നുമോന് ഈ ജന്മം ഭാര്യയായിട്ട് ഞാൻ മാത്രം മതി. ഉറച്ച ശബ്ദത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് മല്ലികയുടെ കയ്യിൽ നിന്നും ഏതിനെയും എടുത്തവൾ ആരെയും നോക്കാതെ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴും അവള് പറഞ്ഞ വാക്കുകളുടെ ഞെട്ടൽ വിട്ടുമാറാതെ നിൽക്കുകയായിരുന്നു ആയുഷും പാറുവും. തുടരും.